Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കണം, ഞാൻ അടിപൊളിയായിരിക്കണം കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ മാൾച്ചീസിന്റെ കല്യാണ വിശേഷങ്ങളായിട്ടുള്ള part2 video ആണ് കേട്ടോ ഇത്. കാലുപിടുത്തം ചടങ്ങിന്റെ പിറ്റേ ദിവസം അഥവാ കല്യാണത്തിന്റെ തലേദിവസം നമ്മൾ നമ്മുടെ തട്ടകത്തുള്ള അമ്പലത്തിലൊക്കെ പോയിട്ട് ദേശത്തുള്ള അകത്തീത്തറയിലുള്ള ഓൾമോസ്റ്റ് അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോയി തൊഴുതു കേട്ടോ. തറവാടിന്റെ തൊട്ട് മുന്നിലുള്ള വിഘ്നേശ്വര ക്ഷേത്രത്തിൽ തൊട്ടിട്ടാട്ടോ നമ്മൾ എല്ലാ അമ്പലങ്ങളിലേക്ക് പോയത്. ആദ്യം വിഘ്നേശ്വരനെ തൊഴുതു. ഞാൻ, രുക്കു, മാളു ചേച്ചി, അഞ്ജു ചേച്ചി, ശാലിമേമ, ഊർമിളമേമ കേട്ടോ. കാലുപിടുത്ത ചടങ്ങിന് ശേഷം എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങാനൊക്കെ നല്ല ലേറ്റായി. ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് വരികയാണ് കേട്ടോ ചെയ്തത്, അമ്പലത്തേക്ക് തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വിഘ്നേശ്വരനെ തൊഴുത് നേരെ പോയത് നമ്മുടെ കുടുംബക്ഷേത്രമായ ലോകപരമേശ്വരരുടെ അടുത്തേക്കായിരുന്നു കേട്ടോ. അവിടെ പോയ ഉടനെ മേമ കയറി വിളക്കൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തൊഴുത് പൂവും മാലയും താലിയൊക്കെ സമർപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് അകത്തേത്തറ അമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തേക്കാണ് പോയത് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ്, ഗോശാലകൃഷ്ണനാണ് കേട്ടോ. അവിടെയും തൊഴുതു. നമ്മൾ ഇതേ സമയം കറക്റ്റ് ഭഗവാനെ നിവേദ്യം കൊടുക്കുന്ന ടൈമാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. പിന്നെ അങ്ങനെ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങി നേരെ നമ്മൾ പോവാട്ടോ ചെയ്തത്. അടുത്തടുത്ത അമ്പലമായതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു വരേണ്ട ദൂരമൊക്കെ ഉള്ളൂ കേട്ടോ തറവാട്ടിൽ നിന്ന് ഈ അമ്പലങ്ങളിലൊക്കെ. അങ്ങനെ നമ്മൾ തൊഴുതു പ്രാർത്ഥിച്ചു, നേരെ വലമൊക്കെ വെച്ചു, മാൾച്ചിച്ചു നന്നായി തൊഴുതു, എല്ലാവരും നന്നായി തൊഴുതു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയത് നമ്മുടെ ചാത്രക്കാവിലായിരുന്നു. വീടിന്റെ തൊട്ടടുത്തുള്ള അടുത്ത അമ്പലമാണ് കേട്ടോ ചാത്രക്കാവ്. അങ്ങനെ അവിടെ പോയിട്ട് തൊഴുത് വേറെ ഒരു അമ്പലങ്ങളിൽ പോയി അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, take care. അടുത്ത വീഡിയോ കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ കാണണേ. Tata, bye bye.